കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തോട്ടയ്ക്കാട്ടുകര യൂണിറ്റ് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. തോട്ടയ്ക്കാട്ടുകര Holy Ghost Convent Higher Secondary School Headmistress Sister V L Margaret അവാർഡുകൾ വിതരണം ചെയ്തു. ജീവിതകാലത്ത് ചെയ്യുന്ന നന്മകൾ ശാശ്വതമായ പ്രതിഫലം ഉണ്ടാവുമെന്ന് സിസ്റ്റർ ചൂണ്ടിക്കാട്ടി.
ഇങ്ങനെ ഞാൻ പല സ്ഥലങ്ങളിലിങ്ങനെ പോകുമ്പോൾ വഴികളിലാണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെ മീറ്റിങ്ങുകൾ കാണാറുണ്ട്. വ്യാപാരി വ്യവസായ സമിതി എന്നൊക്കെ കണ്ടിട്ടുണ്ട്, ബാനറും ഒക്കെ. പക്ഷേ അതിന്റെ ഒരു ഭാഗമാകാനായിട്ട് ആ, ആ, സാധിച്ചത് ഇപ്പോഴാണ്. അപ്പോൾ നിങ്ങൾ എന്നെ ക്ഷണിച്ചതിൽ ഞാൻ ഇതിന്റെ ഭാരവാഹികളോട് നന്ദി അർപ്പിക്കുകയാണ്. നിങ്ങളെയൊക്കെ ആ, ഇങ്ങനെ ഒത്തിരിയേറെ നന്മ പ്രവർത്തികൾ ബൈബിളിൽ പറയുന്നുണ്ട്. നിങ്ങൾ ഭൂമിയിൽ തുറക്കുന്നതെല്ലാം സ്വർഗത്തിലും തുറക്കപ്പെടും, ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെടുമെന്ന്. അതായത് നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ചെയ്യുന്ന ചെറുതും വലുതുമായിട്ടുള്ള നിസ്സാരമായിട്ടുള്ളതാണെങ്കിൽ പോലും ആ
സമിതി unit president K K Faisal അധ്യക്ഷത വഹിച്ചു.
ഈ കൂട്ടായ്മ നമ്മുടെ ഒത്തൊരുമയുടെ കൂട്ടായ്മയാണ്. ഇത് ഒരാൾ മാത്രം വിചാരിച്ച് നടക്കുന്ന കാര്യങ്ങളല്ല. ഇപ്പം നേരത്തെ വിനിൽ സംസാരിച്ച മാതിരി ഇത് ഒരാളുടെ പ്രവർത്തനം കൊണ്ടല്ല, ഇത് ഒരു ഒരു ഒറ്റക്കെട്ടായി ഒരു കുടക്കീഴിൽ പോയി എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രം മുന്നോട്ട് പോണ ഒരു വ്യാപാരി കൂട്ടായ്മയാണ് തോട്ടക്കാട്ടുകര വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ഇതിൽ ഇപ്പം നേരത്തെ പറഞ്ഞ മാതിരി നമ്മളിവിടെ അവാർഡ് ദാന ചടങ്ങ് ആ, നിശ്ചയിച്ചപ്പോൾ തന്നെ നമ്മൾ മാർക്ക് ലിസ്റ്റ് നോക്കിയിട്ടല്ല, ഇതിൽ വിജയിച്ച എല്ലാ കുട്ടികൾക്കും ഒരേ ലെവലിൽ നമ്മൾ അവാർഡ് ദാന ചടങ്ങ് കൊടുക്കണം എന്ന് ഒറ്റക്കെട്ടായ തീരുമാനം കമ്മിറ്റി എടുത്ത് അത് അത് പ്രാബല്യത്തിലായതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ പങ്കെടുത്ത ഞാനതിൽ ഒരുപാട്.
N L Binil, Mangal Karthikeyan, Sibu Sam Jacob, Jose Manancheri, Freddy Kadathus എന്നിവർ സംസാരിച്ചു. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.